ഏയ്, ഞങ്ങൾ കണ്ടസ്റ്റന്റ് ആണ്, ഗുണ്ടികളല്ല. ആര്യൻ 100 ദിവസം സർവൈവ് ചെയ്യും. He's very strong. അവന്റെ ടാസ്ക് ആകട്ടെ, അവന്റെ മെന്റൽ സ്റ്റേറ്റസ് ആകട്ടെ, അവൻ he will survive till 100 days.
വ്യക്തിയുടെ അഭിപ്രായങ്ങളോട് 100 ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഒന്നും പറയാൻ പറ്റത്തില്ല, പക്ഷെ I really want Aryan അവിടെ 100 ദിവസം സർവൈവ് ചെയ്യണം, കപ്പ് എടുത്ത് വരട്ടെ.
അവളെ ഞാനൊന്ന് ഇഷ്ടപ്പെട്ടു വരികയായിരുന്നു ഭാനുമതി.
നീ ഇങ്ങനെ കോംപ്ലക്സ് അടിച്ച് വീട്ടിൽ ഇങ്ങനെ ചടഞ്ഞു കൂടിയിരിക്കേണ്ട ഒരു കാര്യമില്ല.
ഹൗസ് മേറ്റ്സിൽ Sabuman, who's a food blogger, can actually get into modelling because aesthetically അവൻ സ്ട്രോങ് ആണ്, സ്വാഗ് ഉണ്ട്. ശരത്ത പണിയാണ് ആ പ്ലെയർ. അയാൾ കുറേ പെട്ടെന്ന് എവിക്റ്റ് ആയി. He was a very strong player. ഞങ്ങളെല്ലാം ഷോക്കായിട്ട് ഞങ്ങൾ ഡിപ്രസ്ഡ് ആയിരുന്നു.
ഇതെന്ത് മറിമായും?
2-3 വീക്ക് അയാൾ പോയി കഴിഞ്ഞ് അയാൾ ഡിസേർവ് ചെയ്യും ഒരു റീ എൻട്രി. അയാൾ വന്നാൽ എനിക്ക് നല്ല സന്തോഷമായി.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.
എന്റെ കയ്യിൽ എനിക്ക് ഫോൺ കിട്ടുമ്പോൾ ഞാൻ ആദ്യമായിട്ട് ഗൂഗിൾ ചെയ്യും പുതപ്പിനുള്ളിൽ എന്താണെന്ന്.